ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സ്പെഷ്യൽ chicken curry ഉണ്ടാക്കാം. ചിക്കനിൽ നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് നമ്മൾ ഫുൾ ചിക്കനാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ കുറച്ച് തൈരും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും ചേർത്ത് വെച്ചിട്ടുണ്ട്. കാരണം വലിയ ചിക്കനാണല്ലോ, അപ്പോൾ ഉള്ളിലേക്ക് ഇങ്ങനെ ഉപ്പും പിന്നെ തൈരിൻ്റെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തലേ ദിവസം തന്നെ അത് പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഞാനതിലേക്ക് മുളക് പൊടി മുളക് പൊടി നമ്മൾ കുറച്ച് അധികം ചേർക്കണം. കാരണം ഉള്ളിലേക്കൊക്കെ നന്നായി എരി പിടിക്കണം. പിന്നെ കുറച്ച് വലിപ്പമുള്ള ചിക്കനാണിത്, രണ്ട് ഇരുന്നൂറുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി കുറച്ചധികം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചില്ലി ഫ്ലേക്സും ചേർക്കണം. ഞാൻ അപ്പോൾ നാല് ടേബിൾ സ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുത്തു. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കൂടുതലല്ല, പാകത്തിനാണ് ഈ എരിവ്. പിന്നെ നമ്മൾ ഉപ്പ് നമ്മൾ കുറച്ചുകൂടെ ചേർക്കണം. നമ്മൾ ചിക്കനിൽ ചേർത്തിട്ടുണ്ട്, എന്നാൽ നമ്മൾ ഈ പൊടികൾ ചേർക്കുമ്പോൾ ആ പൊടികൾക്കും ചേർത്തിട്ട് ഉപ്പ് വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കണം. പിന്നെ നമ്മൾ ഗരം മസാല ചേർക്കണം. ഗരം മസാല ഒരു ടീസ്പൂൺ നിറച്ചും ചേർത്താൽ മതി. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അത് നമുക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് പിസ്സ സീസണിങ് ചേർക്കുന്നുണ്ട്. നിർബന്ധമില്ല കേട്ടോ, അത് ഞാനിവിടെ ഉള്ളത് കൊണ്ട് ചേർക്കുന്നതാണ്. ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടും. പിന്നെ നമ്മൾ കസൂരി മേത്തി രണ്ട് ടേബിൾ സ്പൂൺ കസൂരി മേത്തി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതുകൊണ്ട് തന്നെ ഒരു variety രുചിയാണ് നമ്മുടെ ഈ chicken കറിക്ക് കിട്ടുക. കാരണം പിസ്സ സീസണിങ്, നോർത്ത് ഇന്ത്യൻ്റെ കസൂരി മേത്തി എല്ലാം കൂടി ചേർന്നിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഈ chicken കറിക്ക്. നമ്മൾ കുറച്ച് നെയ്യ് ചേർത്തിട്ട് ഇത് മസാല പുരട്ടി നന്നായി ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാല പോകണം. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറം ഭാഗം മാത്രമേ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, ഉള്ളിലേക്കൊന്നും ഒട്ടും രുചി ഉണ്ടാവില്ല. എരിവ് വേണമെങ്കിൽ നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ മുളകും പൊടി ചേർക്കാം കേട്ടോ. ഇത് പാകത്തിന് എരിവേ ഉള്ളൂ, കുറവല്ല, പാകത്തിന് എരിവേ ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് വീണ്ടും ഇതൊരു ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് വെക്കണം. അതിന് ശേഷം നമ്മളിത് വെളിച്ചെണ്ണയിൽ കുറച്ച് നെയ്യ് ചേർത്തിട്ടാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. ഇനി വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവർക്ക് റിഫൈൻഡ് ഓയിൽ ചേർക്കാം. പക്ഷേ ഈ മസാലയിൽ വെളിച്ചെണ്ണ ഫ്ലേവർ നന്നായി ചേർന്ന് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഒരുപാട് ഓയിൽ ഒഴിച്ച് ഡീപ്പ് ഫ്രൈ ചെയ്യരുത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാൻ. ഇത് നമുക്കിതിന് വേണ്ടിയിട്ടൊരു മസാല തയ്യാറാക്കണം. നമ്മൾ ഈ chicken ഫ്രൈ ആയിട്ട് കഴിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത് ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് chicken ഫ്രൈ ആയിട്ട് കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊരു മസാല തയ്യാറാക്കുന്നുണ്ട്. അത് നമ്മൾ നെയ്യിലാണ് ചെയ്യുന്നത്. ഇനി നെയ്യ് അധികം ഇഷ്ടമില്ലാത്തവർക്ക് ഇത് വെളിച്ചെണ്ണയിൽ ചെയ്യാം കേട്ടോ.
അപ്പോൾ നെയ്യ് നമ്മൾ ചേർത്തിട്ട് നമുക്കതിലേക്ക് സവോള ചേർക്കാം. ഞാൻ രണ്ട് വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. ശരിക്കും പറയണമെങ്കിൽ ഇത് കൊച്ചുള്ളി, അതായത് ചുവന്നുള്ളിയിൽ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ കുറച്ചധികം ചുവന്നുള്ളി നമ്മൾ തൊലി കളഞ്ഞെടുക്കേണ്ടി വരും. അപ്പോൾ അതായിരിക്കും അത്ര താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സവോളയിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതിലേക്ക് നമുക്ക് പത്തോ ഇരുപതോ വെളുത്തുള്ളി അതുപോലെ ചേർത്ത് കൊടുക്കാം. കാരണം അതിങ്ങനെ ഈ മസാലയിൽ അത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ചതയ്ക്കൊന്നും ചെയ്യരുത്. അതുപോലെ പച്ചമുളക് വെറുതെ ഒന്ന് കീറിയിട്ട് അതും ചേർത്ത് കൊടുക്കുക. ഈ മിളകൊന്നും ഇതിനധികമല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്, എരിവൊന്നും കൂടില്ല. കാരണം ഇതൊക്കെ ആവശ്യമാണ്. ഈ മിളകും ഈ വെളുത്തുള്ളിയൊക്കെ നമുക്കിങ്ങനെ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കാരണം ഈ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ അതിലേക്ക് പിടിക്കും, ഈ മസാലയുടെ ഫ്ലേവറൊക്കെ ഈ വെളുത്തുള്ളിയിലേക്കും പിടിക്കും. പിന്നെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. മൂന്ന് ടേബിൾ സ്പൂൺ നിറച്ചും ചേർക്കണം. പിന്നെ ഇതെല്ലാതും കൂടിയിട്ട് നമുക്ക് വഴറ്റാം. പിന്നെ നമുക്ക് ഇലകൾ ഇഷ്ടമുള്ളതൊക്കെ ചേർക്കട്ടെ, കറിവേപ്പിലയോ അല്ലെങ്കിൽ മല്ലിയിലയോ ഒക്കെ ചേർക്കാം. ഇനി മസാല ഒന്ന് ചെറുതായി വാടിയിട്ടുണ്ടെങ്കിൽ, അതായത് സവാളയൊക്കെ ഒന്ന് ചെറുതായി വാടിയിട്ടുണ്ടെങ്കിൽ നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ നിറച്ച് മുളക് പൊടി ചേർത്തു, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ ഞാൻ ചേർത്തത് നമ്മുടെ പെരിഞ്ചീരകം ഒരു ടീസ്പൂൺ, കുരുമുളക് ഒരു ടീസ്പൂൺ, പിസ്സ സീസണിങ് ഒരു ടീസ്പൂൺ, പിന്നെ ഇതാണ് ഉലുവാപ്പൊടി അര ടീസ്പൂൺ, മല്ലിയില രണ്ട് ടീസ്പൂൺ, അധികം വേണ്ടാട്ട, രണ്ട് ടീസ്പൂൺ മതി. നമ്മളിതെല്ലാം മസാലയൊക്കെ ഒന്ന് മൂക്കുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുക്കുക. നന്നായി മൂക്കണം, നന്നായിട്ട് പച്ചമണം പോകണം. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് ഈ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കുക. രണ്ട് വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ നമ്മൾ മൂന്ന് തക്കാളി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതും നമ്മൾ വഴറ്റി എടുക്കുക. ചിക്കൻ റോസ്റ്റ് പോലെ ഉണ്ടാക്കണമെങ്കിൽ ഇപ്പം ഈ പാകത്തിൽ നമ്മൾ ചിക്കൻ വറുത്തതിലേക്ക് ചേർത്ത നല്ല ചിക്കൻ റോസ്റ്റ് ആട്ടാ. പിന്നെ നമ്മൾ ഒരു പതിനഞ്ച് അണ്ടിപ്പരിപ്പ് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. നമുക്ക് ഈ ഓരോ സ്റ്റേജിലും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കറീനെ ഓരോ ഓരോ കറികളാക്കി മാറ്റാൻ പറ്റും. കാരണം ഓരോ സ്റ്റേജിൽ നിർത്തുമ്പോഴും ഓരോ രുചിയാണ്. പക്ഷെ ഞാനിവിടെ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, റോസ്റ്റല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൽ നല്ല ഉപ്പാണ് എൻ്റെ, അപ്പം അതുകൊണ്ട് ഞാൻ ഉപ്പ് പിന്നെ ചേർക്കാത്തത്. പിന്നെ നമ്മളതിലേക്ക് പനന്നുങ്ങ് ചേർത്ത് കൊടുക്കുക. പനന്നുങ്ങ് മുറിച്ച് വേണമെങ്കിലും ചേർക്കാം, അതുപോലെ ചേർക്കാം. ഞാൻ അതുപോലെയാണ് ചേർക്കുന്നത്. കാരണം ഒരുപാട് മസാല പിടിക്കാതെ എന്നാൽ മസാലയൊക്കെ പിടിച്ചിട്ട് ഈ നൊങ്ങ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ മുറിക്കാതെ പനനുങ്ങ് ചേർത്തത്. ഇനി ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ നമുക്കിങ്ങനെ തിളപ്പിക്കണം. മസാല നന്നായിട്ട് ഈ നൊങ്കിലൊക്കെ പിടിക്കണം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ട്. അപ്പം ഞാൻ വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുത്തു.
chicken മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ വെജിറ്റേറിയൻസിന് നല്ല കറിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് ആ കറി ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. പക്ഷെ നമ്മൾ ഈ വറുത്ത മസാലയിൽ കുറച്ച് കരിഞ്ഞതൊക്കെ ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് വേണ്ട. ഞാൻ വേറെ രീതിയിലാണ് എടുക്കുന്നത്. ഞാനൊന്നിങ്ങനെ പൊള്ളിച്ചെടുക്കേണ്ടത് ഒരു നിർബന്ധമില്ല കേട്ടോ. കാരണം നമുക്ക് ആ മസാലയിലേക്ക് chicken ചേർത്താൽ നമ്മുടെ കറി റെഡിയായി. പക്ഷെ ഞാൻ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ഡിഫറെൻ്റ് ആയിട്ട് കിട്ടും. അതായത് ഈ വാഴയില മണം ഒക്കെ ഒന്ന് ഈ കറിയിലേക്ക് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അത് കുറച്ച് ജോലി കൂടുതലാണ്, അപ്പോൾ ഇത് ചെയ്യണം നിർബന്ധമില്ല. പക്ഷേ ടേസ്റ്റ് പ്രത്യേകത ഇഷ്ടമുള്ളവർക്ക് ഇത് ചെയ്യാം. അപ്പോൾ നമ്മൾ സാധാരണ പൊള്ളിക്കുന്നത് പോലെ പകുതി മസാല ഇടുക, അതിൻ്റെ മീതെ നമ്മൾ വറുത്ത chicken വെക്കുക. chicken എന്ന് പറഞ്ഞാൽ ഒരുപാട് മൊരിച്ചെടുക്കരുത് കേട്ടോ. ഒരുപാട് മൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ മസാല ഫ്ലേവറൊന്നും ചിക്കൻ്റെ ഉള്ളിലേക്ക് പോവില്ല. ചിക്കൻ്റെ ഉള്ളിലേക്ക് ഈ മസാല മൊത്തമായിട്ട് കിട്ടണമെങ്കിൽ അധികം മൊരിക്കാതെ വറുത്തെടുക്കണം. പിന്നെ അതിൻ്റെ മീതെ നമ്മൾ ബാക്കി മസാല കൂടി ചേർത്തിട്ട് ഒട്ടും വെള്ളമില്ലാതെ പൊള്ളിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാഴല തന്നെ കെട്ടിപ്പൊതിഞ്ഞ് നമ്മൾ പൊള്ളിച്ചെടുക്കുമ്പോൾ അതിലത്തെ വെള്ളം മുഴുവനും വറ്റിപ്പോവും. പക്ഷെ കറിയായിട്ട് വേണമെന്നുള്ളവർക്ക് നമ്മൾ ഈ വാഴലയിൽ പൊതിഞ്ഞാൽ പോരാ, നമ്മൾ വാഴലയുടെ താഴെ നമ്മൾ ഈ അലുമിനിയം ഫോയിൽ കൂടെ വെക്കണം. അപ്പം അല്ലെങ്കിൽ അതിൻ്റെ ജ്യൂസ് മുഴുവനും പുറത്തേക്ക് പോകും. അപ്പം അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാഴലയിൽ പൊതിഞ്ഞതിന് ശേഷം നമ്മളൊരു അലുമിനിയം ഫോയിൽ കൂടെ പൊതിഞ്ഞെടുക്കുക. പക്ഷേ ഇങ്ങനെ വേണ്ട, ഇതിൻ്റെ ചാറൊക്കെ പോയി ഇതൊക്കെ വറ്റി കുറുകി ഈ ചിക്കനോട് ചേരണം എന്നുള്ളൊരു ഈ രീതിയിൽ വെച്ചിട്ട് ഇത് നന്നായി കെട്ടിയിട്ട് നമ്മൾ മീൻ പൊള്ളിച്ചെടുക്കുന്നത് പോലെ പൊള്ളിച്ചെടുക്കാം. ഇതിനെല്ലാത്തിനും ഓരോന്നിനും ഓരോ രുചിയാണ്, പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ എല്ലാം നല്ല രുചിയാണ്. അപ്പം ഞാൻ ഈ റെസിപ്പിയുടെ മോഡൽ പറഞ്ഞു തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതെല്ലാം എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. വാഴയിലയിൽ പൊതിയാതിരിക്കാം, അലുമിനിയം ഫോയിൽ പൊതി, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ നമ്മൾ ഒരു ഉരുളി എടുക്കുക, അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ചെറിയ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അതെടുക്കുക. നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഇതുപോലെ വെക്കണം. കുറച്ച് കഴിയുമ്പോൾ നമുക്കത് മറിച്ചിട്ടും കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ്, അത് കുറച്ച് ടൈം എടുക്കും. പക്ഷെ നമ്മൾ സമയം എടുത്തിട്ട് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ടും നല്ലതായിരിക്കും. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്, പക്ഷേ ഒരു variety രുചിയാണ്. നിങ്ങൾ ഇതുവരെ കഴിക്കാത്തൊരു രുചിയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ അതേ രീതിയിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ കിട്ടുക. ഇപ്പോൾ ഇത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അത് എടുക്കാം. ഇപ്പം ഞാനിത് എടുക്കുകയാണ്. ഇപ്പം നമ്മുടെ chicken curry റെഡി ആയിട്ടുണ്ട്. പൊള്ളിച്ച chicken കറിയാണ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
നമുക്കത് തുറന്ന് നോക്കാം. ഇപ്പോൾ ശരിക്കും നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൽ നിന്നിങ്ങനെ അതിൻ്റെ ചാറൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് കണ്ടോ. പക്ഷെ നമ്മൾ ഈ അലുമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ ഇങ്ങനെ വരില്ല, അതൊക്കെ വറ്റിപ്പോവും. നമ്മുടെ ഉരുളിയിലേക്ക് വന്നിട്ട് വറ്റിപ്പോയിട്ട് ആ ചിക്കനിലിങ്ങനെ പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ടാവും. നല്ല ചൂടാണ്, പെട്ടെന്നൊന്ന് തുറക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. കാരണം ഈ അലുമിനിയം ഫോയിലും കൂടി ഇരിക്കുന്ന കാരണം ഈ ആവി ഒട്ടും പുറത്ത് പോകാത്ത കാരണം നല്ല ചൂടായിരിക്കും. പക്ഷേ ഈ ചൂടോടുകൂടി തന്നെ കഴിക്കാനായിട്ട് നല്ല രുചിയായിരിക്കും. ഇനി നമ്മളിത് chicken അതുപോലെ തന്നെ വറുത്തുണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് chicken പീസാക്കിയിട്ട് വറുത്തിട്ട് ഇതേ രീതിയിൽ തന്നെ ചെയ്യാം. അതും നമ്മളെ നമുക്ക് എന്താണോ എളുപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. പക്ഷേ നിങ്ങൾ റെസിപ്പി ഉണ്ടാക്കുന്ന വിധം ഉണ്ടല്ലോ, അതായത് chicken മുറിക്കുന്ന മുറിക്കാത്തല്ല ആ ഇൻഗ്രീഡിയൻസൊക്കെ അതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേ രുചി കിട്ടും. ചിലപ്പോൾ ഇതിലും രുചിയാവും പീസാക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. variety രുചിയുള്ളൊരു chicken കറിയാണിത്.